Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University admission നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇനി ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ ചെയ്യാം. അപ്പൊ അതെങ്ങനെയാണ്, അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതായത് ശ്രീനാരായണ ഗുരു openuniversity രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? ജൂൺ ഇരുപതിനാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ്, ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് അവർ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. അപ്പം ഈ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഓണേഴ്സ് ബിരുദം അല്ലാതെയുള്ള മൂന്ന് വർഷത്തെ യു ജി പ്രോഗ്രാം, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാംസുകളിലേക്കുമാണ് അവർ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ നമുക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ചെയ്തു തരുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയാം. First of all, Future Plus അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ, അതായത് ഓൺലൈൻ ആയിട്ടുള്ള വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. B A English, B A sociology, B A history, B com, പിന്നെ അതുപോലെ തന്നെ ബി എ malayalam, ഇത്രയും പ്രോഗ്രാമാണ് നമ്മൾ ഓണേഴ്സ് പ്രോഗ്രാമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് എം എ ഇംഗ്ലീഷും എം എ malayalam, ഈ പ്രോഗ്രാമുകളിലേക്കെല്ലാം നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ചെയ്ത് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം തരികയാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തു തരും. അപ്പൊ നിങ്ങൾക്ക് രജിസ്ട്രേഷനെ കുറിച്ച് നിങ്ങൾ ആരും ബോധേഡ് ആവേണ്ട കാര്യമില്ല. ആൻഡ് രണ്ടാമത്തെ കാര്യം, നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകളെ കുറിച്ച്. അപ്പൊ നിങ്ങൾ പറയും എന്താണ് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാലുള്ള ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. സോ ക്ലാസ്സുകളുടെ ഒരു ഔട്ട്ലൈൻ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഏഴ് പ്രോഗ്രാംസ്, അതായത് നമ്മൾ അഞ്ച് യു ജി പ്രോഗ്രാമും പ്ലസ് നമ്മുടെ രണ്ട് പി ജി പ്രോഗ്രാംസിനും ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പിലാണ് നമ്മൾ നൽകുന്നത്. അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകുമ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്. നിങ്ങൾ ഫീസ് അടച്ച് ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ വീഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, എക്സലന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, ഈ ക്ലാസ്സുകൾ മാത്രം പോരാ അല്ലെ? അപ്പം അതിന്റെ കൂടെ തന്നെ ഓരോ യൂണിറ്റ് വൈസും പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, പിന്നെ ഓരോ ബ്ലോക്ക് വൈസ് ആണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവുക. അപ്പൊ ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, അതുപോലെ തന്നെയാണ് എക്സാമിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് സ്പെസിഫിക്കലി കിട്ടുന്ന സൂം ആൻഡ് യൂട്യൂബ് ലൈവ് സെഷനുകൾ. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എക്സാമിന്റെ സമയത്ത് അവരെ മാക്സിമം എക്സാമിന് എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ലൈവ് സെഷനുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി നമ്മളുടെ അക്കാഡമിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട സ്റ്റുഡൻറ് സ്റ്റുഡൻസ് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വേ ഓഫ് ലേണിംഗ് ആണ് ഓഡിയോ നോട്ട്ബുക്ക് എന്ന് പറയുന്നത്. അതായത് ഓഡിയോ ബുക്ക്, അതായത് കേട്ടും പഠിക്കാം എന്നുള്ള ആശയത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്തിട്ടുള്ള വോയിസ് നോട്ടുകൾ, ടീച്ചേഴ്സ് തയ്യാറാക്കിയിട്ടുള്ള വോയിസ് നോട്ടുകൾ, അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാഠഭാഗങ്ങളൊന്നും നോക്കണ്ട എന്നുള്ള ഒരു ഇതിലേക്ക് നമുക്ക് എത്താം. അപ്പൊ ലാസ്റ്റ് മിനിറ്റ് സ്റ്റഡി ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് വോയിസ് നോട്ടുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഒരു മെന്റർ സപ്പോർട്ട്. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനുള്ള ഒരു വ്യക്തി നിങ്ങളെ കൂടെ ഉണ്ടാവും. ഓക്കെ, ഇത്രയാണ് നമ്മൾ നടത്തുന്ന ക്ലാസ്സുകളിലൂടെ നിങ്ങൾ ക്ലാസ്സുകൾക്ക് അഡ്മിഷൻ എടുത്താൽ നമ്മൾ നൽകുന്ന സേവനങ്ങൾ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ കഴിയും ഈ പറഞ്ഞ കോഴ്സുകളിലേക്കാണ്. അപ്പം മറ്റു കോഴ്സുകളിലേക്കാണെങ്കിൽ നമ്മൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുകയാണെങ്കിൽ അതിന് അതായ ഫീസ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം ഈ പറഞ്ഞ കോഴ്സുകളിലല്ലാതെ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും ഉണ്ടാവുന്ന കോമൺ പേപ്പേഴ്സിന്റെ ക്ലാസ്സുകളും ലഭ്യമാവും. ഓക്കെ, അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഫീസുകൾ അന്വേഷിക്കുക, ബാക്കി കാര്യങ്ങൾ അപ്പൊ പറയാം. Thank you so much.